മുഖ്യമന്ത്രി പിണറായി വിജയൻ മാന്യനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ അദ്ദേഹം കടന്നു പോകുന്ന വഴി ലിഫ്റ്റിലേക്ക് കയറാൻ കാത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ അവിടെ വെച്ച് കാണുകയാണ്. കുഞ്ഞുമായി നിൽക്കുന്ന സന്ദർഭത്തിൽ ചാനലിലൂടെ സ്വന്തം കുടുംബത്തിനെതിരെ പോലും വാർത്ത എന്ന പേരിൽ പലതരത്തിലുള്ള അധിക്ഷേപങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലെ ജീവനക്കാരി, ആ ജീവനക്കാരി അല്ലെങ്കിൽ വനിതാ റിപ്പോർട്ടറായിട്ടുള്ള അജിത സി പിയോട് മുഖ്യമന്ത്രി കാണിച്ചിരിക്കുന്ന മാന്യത നോക്കി. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ പല മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവരുടെയും ഒരു പ്രചരണമുണ്ട്, പ്രതികാര ബുദ്ധിയുള്ള പിണറായി അതിന്റെ പേരിൽ ആരെയും വേട്ടയാടുമെന്ന്. ആ ദൃശ്യം നിങ്ങൾ കാണൂ. ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനത്തിൽ സ്വന്തം കുടുംബത്തിനെതിരെ നിരന്തരം വാർത്ത കൊടുക്കുന്ന, റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയെയും കുഞ്ഞിനെയും വഴിയിൽ വെച്ച് കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണം കണ്ടിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം.
പേ- പേരൊക്കെ പറയും. പേര് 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 പറ, പേര് പറ, അപ്പൂപ്പന്റെ പേര് പറ. വന്ന് വന്നപ്പോ മുതലേ പിണറായി വിജയനെ കാണാൻ. ആരാ ഇത്?
വൈറ്റ് കാർഡും ബ്ലാക്ക് കാർഡും എവിടെ? അതെവിടെ?
കണ്ടില്ലേ, തന്നെക്കുറിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലുള്ള പ്രതികാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങനെയാണ് കാട്ടുന്നതെന്ന്. ഏഷ്യാനെറ്റിലെ പല റിപ്പോർട്ടർമാരും ഇതുപോലുള്ള പല വ്യാജ വാർത്തകളും റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങളിലിരുന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എപ്പോഴെങ്കിലും കയർത്ത് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില ചോദ്യങ്ങൾ ദുരുദ്ദേശത്തിൽ ചോദിക്കുന്ന സന്ദർഭത്തിൽ ശബ്ദം കടുപ്പിച്ച് സംസാരിക്കുന്നതിനപ്പുറം എന്താണ് ആ പച്ചയായ മനുഷ്യൻ അല്ലെങ്കിൽ ഇതേ മാധ്യമങ്ങൾ ചാപ്പ കുത്തിക്കൊടുത്ത വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം? ചിലപ്പോൾ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾ ഇതൊന്നും കാണിക്കാൻ പോകുന്നില്ല. കാര്യം നമ്മൾ ബ്രാൻഡ് ചെയ്തെടുത്തൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ നമ്മൾ ചാർത്തി കൊടുത്ത ചാപ്പ ആ നാട്ടിലെ ജനങ്ങൾ അത് വിശ്വസിക്കണമല്ലോ. കാര്യം നമ്മൾ ആ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ളത് കൊണ്ട് അതിലുള്ളവരെ കുറിച്ചെല്ലാം ഇമാതിരി കുപ്രചരണങ്ങൾ നടത്തുക ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. എന്നാൽ വ്യക്തി എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു നല്ല മനുഷ്യനാണ് എന്നതിന്റെ കാഴ്ചയല്ലേ അത്. അദ്ദേഹം ആ കുഞ്ഞിനോട് സംസാരിക്കുന്ന രീതി നോക്കൂ. ധാർഷ്ട്യക്കാരനാണ്, ധിക്കാരിയാണ്, അഹങ്കാരിയാണ്, പ്രതികാര ജ്വാലയുമായി നടക്കുന്ന വ്യക്തി എന്നൊക്കെയാണ് ഇവരുടെ പലതരത്തിലുള്ള നരേഷൻ. അതിനപ്പുറത്തേക്ക് ബാക്കിയുള്ളതെല്ലാം ആ ദൃശ്യം നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തും. ഇതാണ് പിണറായി. കേരളത്തിലെ മാധ്യമ സ്ഥാപനത്തിനകത്തെ സംഘപരിവാർ കോൺഗ്രസ് എഴുത്തുകൾക്കപ്പുറമുള്ള ഒരു വ്യക്തിയുടെ നേർ സാക്ഷ്യം ആ ദൃശ്യം തുറന്നു കാട്ടുന്നുണ്ട്.